ഇന്ത്യക്കെതിരെ pakistan ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല. അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാ
ലൈക്ക് ഹിന്ദു ആയാലും മുസ്ലിം മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും.
ഇപ്പൊ ഇന്ത്യ
ഗൈസ്, ഈ സംഭവം ഇങ്ങനെ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. ആ കറങ്ങിയ സമയത്ത് ഞാൻ ഇങ്ങനെ കണ്ടു ഈ താത്ത പറയണ കാര്യം. അപ്പോൾ ഈ താത്ത പറയണത് pakistan ആൾക്കാരുടെ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ചെയ്താണെന്ന്. എന്താണ് പറയുക, ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ചെയ്താണത്, ബുദ്ധി കൂട്ടിക്കൊണ്ട് ചെയ്താന്ന് ഞാൻ പറയുള്ളൂ. അതും അതിബുദ്ധി അതിബുദ്ധി എന്നേ പറയുള്ളൂ കേട്ടോ. ഇവർ വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്ത സംഭവമാണത്, ഇവിടെ ഇങ്ങനെ ആക്രമണം നടത്തണം എന്നുള്ളത്. അല്ലാതെ അവർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് തോന്നിയ സംഭവമൊന്നുമല്ലത്. അതുപോലെ തന്നെ അതായത് ഇയാൾ ചോദിക്കുന്നുണ്ട്, അവർ നമ്മൾ പ്രതിരോധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ആക്രമണത്തിന് വരൂലേന്ന്. അപ്പോൾ പറയില്ല, അങ്ങനെ തോന്നുന്നില്ല. എന്തുറപ്പാണുള്ളത്, എന്തുറപ്പാണുള്ളത് വരില്ല എന്നുള്ളത്? നമ്മൾ ഇതിനെ പ്രതിരോധിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർക്കൊരു കോൺഫിഡൻസ് ആണ്, വീണ്ടും നമ്മൾ ആക്രമിക്കാനുള്ളൊരു കോൺഫിഡൻസ് കൂടുകയാണ്. അതല്ലേ അവർ വിചാരിക്കും, ഓ എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇനിയും ചെയ്യാം, ഇനിയും നമുക്ക് പലതും ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് വരും അവിടെ. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് അങ്ങനെയുണ്ട് സംഭവം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. ഇതിലൊന്നും യാതൊരു ഇതുമില്ല ഈ സംസാരത്തിൽ. വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഒരു വേറൊരുത്തൻ പറഞ്ഞ സംഭവം
ഒരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മൾ അതിനെ തിരിച്ചടിക്കുമായിരിക്കുമോ?
ഇത് pakistan അടിച്ചെന്ന് അത്ര ഉറപ്പ്.
എന്താ വെച്ച് കഴിഞ്ഞാൽ, അവരാണ് പാകിസ്ഥാനാണ് ചെയ്തതിൽ എന്താ ഉറപ്പ്? പിന്നെ ആരാ ചെയ്ത്? അതാരാ ചെയ്ത്? ചൈനക്കാരാണോ, അമേരിക്കക്കാരാണോ, ആഫ്രിക്കക്കാരാണോ? കണ്ടിട്ട് എന്താ തോന്നുന്നത് ആരാ ചെയ്തതെന്നുള്ളത്? നിങ്ങളെ രൂപം കണ്ടിട്ട് എന്താ തോന്നുന്നത്? അല്ല അത് പറയും, അതെന്താ തോന്നുന്നത്? അതാരാ ചെയ്യുക? ആരും ചെയ്യൂല. ഈ കലിമ സംഭവം ആർക്കാ അറിയണത്? എൻ്റെ അറിവിൽ മുസ്ലിം രാജ്യങ്ങളിലെ ആൾക്കാർക്കേ അറിയുള്ളൂ. അത് പറയാനാണ് അവർ സംസാരിച്ചിട്ടുള്ളത്, അല്ലേ? അല്ലേ, അങ്ങനെയല്ലേ? pakistan തീവ്രവാദികൾ ചെയ്ത കാര്യമാണത്. എന്നിട്ട് പാകിസ്ഥാനാണോ ചെയ്തത്? എന്താ ഉറപ്പ്? എന്തൊക്കെയാ ചോദ്യങ്ങൾ ആൾക്കാർ ചോദിക്കണത്? വ്യക്തമായ തെളിവുണ്ട് ഇത് പാകിസ്ഥാനികളാണ് ചെയ്തതെന്നുള്ളത്. അത് pakistan തീവ്രവാദികളാട്ടോ, സോറി, pakistan തീവ്രവാദികളാണ് ചെയ്തതെന്നുള്ള ഉറപ്പുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ അതിൻ്റെ പുറമെ കുറേ സെലിബ്രിറ്റി ആൾക്കാർ. ഇപ്പം ഞാൻ റിയാസ് സലീമിൻ്റെ ഒരു ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് റിയാസ് സലീമിനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. കാരണം പറയുകയാണെങ്കിൽ ബിഗ് ബോസിലൂടെയാണ് ഞാൻ ആളെ ആദ്യമായിട്ട് കാണുന്നത്. ബിഗ് ബോസ് ബിഗ് ബോസിൽ വന്നു, ശരിയാണ്, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറേ നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. L G B T support ചെയ്ത് കുറേ സംസാരിച്ചിട്ടുണ്ട്. റിയാസ് ഒരിക്കലും ഒരു എൽ ജി ബി ടി ഐക്ക് ഒരാളല്ല. എന്ന് വെച്ചാൽ റിയാസ് അത് തുറന്ന് സംസാരിച്ചിട്ടില്ല. ഞാൻ ഗേ ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ബൈസെക്ഷൽ ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വ്യക്തിയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല ആൾ. ഓക്കെ, ആൾക്കൊരു ഫെമിനിസ് ഫെമിനിസ്റ്റ് ടച്ച് ഉണ്ടെന്നേ ഉള്ളൂ. ഒരു ആ രീതിയിലുള്ളൊരു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ആൾ ഇന്നതാണെന്ന് ആൾ തുറന്ന് സംസാരിച്ചിട്ടില്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റില്ല റിയാസ് ഇന്ന ആളാണ്, എൽ ജി ബി ടി ഐക്ക് ആളാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ജസ്റ്റ് സപ്പോർട്ടർ, ഒരു അലൈ മാത്രമാണ്. ഇല്ല, റിയാസ് സപ്പോർട്ടർ മാത്രമാണ്. അപ്പോൾ ഈ റിയാസ് പലപ്പോഴായിട്ട് പല വ്യക്തികളെയും കളിയാക്കുന്നത് ഞാൻ കാണാറുണ്ട്. പല വ്യക്തികളെയും എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പല രീതിയിൽ ആൾക്കാരെ കളിയാക്കുന്നത്, അതുപോലത്തെ പോസ്റ്റുകൾ ഇടുന്നത്. അപ്പോൾ അതോടുകൂടി ഞാൻ വെറുത്തു പോയ ഒരാളാണ് റിയാസ് സലീം. അതായത് റിയാസിനെ ഉപദ്രവിക്കാതെ ജീവിക്കുന്ന ആൾക്കാർ, റിയാസുമായി യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരെ പോലും റിയാസ് പല രീതിയിലും കളിയാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് പല ആൾക്കാരെയും പറയേണ്ടി വരും. ഞാൻ ആളെ ഒന്നും പറയുന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ കുറേ സംഭവം കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞ ആളോട് ഒരു രീതിയിലും എനിക്ക് അഭിപ്രായമില്ലാത്ത ഒരാളാണ്. ഇപ്പോൾ റിയാസ് പറഞ്ഞിരിക്കുന്ന കാര്യം, പാകിസ്ഥാനിൽ കുറേ കുട്ടികൾ മരിച്ചു, സിവിലിയൻസ് മരിച്ചു എന്നൊക്കെ. ഈ വാറുമായി ബന്ധപ്പെട്ട് എല്ലാ ന്യൂസും ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഞാൻ എല്ലാ ന്യൂസും എല്ലാ ന്യൂസും ഞാൻ കറക്റ്റായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്കറിയാൻ പറ്റും ഇവർ തിരിച്ചത്, ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടിച്ചത് ഭീകരാക്രമണ കേന്ദ്രങ്ങളെയാണ്, ഒമ്പത്. അല്ലാതെ ഒരു സിവിലിയൻസിനെ ഇവർ ഉപദ്രവിച്ചിട്ടില്ല. കൊന്നത് മുഴുവനും ആക്രമണം നടത്തുന്ന ടെററിസ്റ്റുകളെ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതിന് എന്ത് ബേസിലാണ് കുറേ ആൾക്കാർ മരിച്ചു, കുട്ടികൾ മരിച്ചു എന്നൊക്കെ പറയുന്നത്? ഇന്ത്യയിൽ മരിച്ചു, കാശ്മീരിൽ മരിച്ചു രണ്ട് കുട്ടികൾ. ഇത് പാകിസ്ഥാനികൾ ഷെല്ലാക്രമണം നടത്തിയുണ്ട്, അതറിയോ? പിന്നെ ഇവിടെ ഇവിടെ അവർ തിരിച്ചടിക്കുന്നത് മൊത്തം സിവിലിയൻസിനെ നോക്കിയിട്ടാണ്. ഇവർ കാശ്മീരിൽ ചെയ്യുന്നത് മുഴുവൻ സാധാരണക്കാരെ ഉപദ്രവിക്കുക ചെയ്യുന്നത്. ഇവർ അങ്ങനെ ഇവർക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഈ രാഷ്ട്രത്തിൻ്റെ പ്രത്യേകത പറയുന്നത്, പാകിസ്ഥാൻ്റെ പ്രത്യേകത സിസ്റ്റമാറ്റിക് അല്ലാത്തൊരു കൺട്രിയാണ്. എന്ന് വെച്ചാൽ അവർക്ക് അവർക്ക് അങ്ങനെ മുന്നും കൈ നോക്കാനില്ല, അങ്ങനത്തെ രാജ്യമാണ്. ഒരു രീതിയിലും ഒരു എനിക്ക് അറിഞ്ഞൂടാ എന്താ അവിടെ അവിടെ കംപ്ലീറ്റ് ഒരു ടെററിസ്റ്റ് രാജ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഒരു രീതിയിലും എനിക്കൊരു ഒരു ഗവർണൻസ്, ഒരു ഗുഡ് ഗവർണൻസ് ഗവർണൻസ് ഉള്ളൊരു രാജ്യമാണെന്നോ എന്തെങ്കിലും പോളിസി അവിടെ ഫോളോ ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ഓർഡർ ആണെന്നോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പലപ്പോഴായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് വരെ പറയാറുണ്ട്, നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് സുഹൃത്തുക്കളെ ഉണ്ടാക്കരുതെന്ന് പോലും. കാരണം നമുക്ക് അറിഞ്ഞൂടാ അവർ ഏത് രീതിയിലുള്ള ആൾക്കാരാണെന്ന് പോലും. കാരണം അത്രത്തോളം അധപ്പതിച്ചു പോകുന്ന പറഞ്ഞാൽ അധപ്പതിച്ച ഒരു രാജ്യമാണ് pakistan. അപ്പോൾ ആ രാജ്യത്ത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു ഒരു കണക്ഷൻ ഉണ്ടാക്കുക തന്നെ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും. കാരണം നമുക്ക് അറിഞ്ഞുകൂടാ അവർ ഏത് രീതിയിലാണ് നമ്മളടുത്ത്, ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കാനാണെങ്കിലോ പറയാൻ പറ്റില്ല എന്താണെന്നുള്ളത്. നമ്മൾ ഇന്ത്യൻസിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്യാറില്ല.
നമ്മൾ അങ്ങോട്ട് പോയി പിടിച്ചട അടക്കാറില്ല. ഇവിടെ തന്നെ നമ്മളെ അടിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുറച്ച്, ഞാൻ പൊളിറ്റിക്സ് പറയാനൊന്നുമല്ല കേട്ടോ, ഇവിടെ തന്നെ ഇഷ്യൂസ് ഉണ്ടാക്കി അത് ഇവിടെ തന്നെ തീരുന്നതേ ഉള്ളൂ. നമ്മൾ നമ്മൾ വെളി രാജ്യങ്ങളിൽ പോയിട്ട് ആരും ആക്രമിച്ച സംഭവം ഇല്ല, എൻ്റെ അറിവിലില്ല. പക്ഷെ പാകിസ്ഥാനികൾ എന്താ ചെയ്യുന്നത്? അവർ ഇന്ത്യയിലോട്ട് വരികയാണ്, വന്നിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? നിങ്ങൾ ഏത് ഹിസ്റ്ററി എടുത്ത് നോക്ക്, അങ്ങനെയല്ലേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഇവിടുന്ന് ആരും അങ്ങോട്ട് പോയിട്ട് ഉപദ്രവിച്ചിട്ടില്ല. നമ്മൾ ഇവിടെ ഉള്ള പ്രശ്നം നമ്മൾ ഇവിടെ തന്നെ തീർക്കും. ഇവിടെ എന്തെങ്കിലും കലാപമോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവിടുന്ന് പുറത്തോട്ട് പോയിട്ട് നമ്മൾ ഒരു രാജ്യത്തെ അറ്റാക്ക് ചെയ്തിട്ടില്ല. പക്ഷെ സംഭവിക്കുന്നത് തിരിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും എന്നെ ഞാനുമായി ബന്ധപ്പെട്ട ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഞാൻ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് പറയും, നിങ്ങൾ പാകിസ്ഥാനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കരുതെന്നേ പറയുള്ളൂ. പാകിസ്ഥാനിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, പാകിസ്ഥാനിൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, മറ്റുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുക ചെയ്യരുത്. അവിടെ ചിലപ്പോൾ നല്ല ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യമാണ് വലുത്, നമുക്ക് നമ്മുടെ സഹോദരങ്ങളാണ് വലുത്, അല്ലേ? നമുക്ക് നമ്മുടെ കുടുംബമാണ്. നമ്മൾ ആദ്യം നമ്മുടെ ഫാമിലി ഓർക്കുക അല്ലേ വേണ്ടത്? നമ്മൾ രാജ്യത്തിന് ഏത് രീതിയിലും ഉപദ്രവം ഉണ്ടാകുന്ന അല്ലെങ്കിൽ അറ്റാക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ബന്ധത്തിന് നമ്മൾ പോകാൻ പാടില്ല. അവിടെ ചിലപ്പോൾ പറയും, ആ പാകിസ്ഥാനിൽ കുറേ നല്ല ആൾക്കാരുണ്ട്, പാകിസ്ഥാനിൽ കുറേ ഒക്കെ ശരിയാണ്, പാകിസ്ഥാൻ നല്ല ആൾക്കാരുണ്ടാവും, അവിടെ നല്ല സഹോദരങ്ങളുണ്ട്, ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റില്ല, ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള പോസ്റ്റുകളൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. റിയാസ് പറഞ്ഞ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ആളെ എന്താ മെറീന ജെയിംസ് ആക്ട്രസ്സാണ്, പുള്ളിക്കാരി പറയും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് പാകിസ്ഥാനിൽ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അങ്ങനെ ഇങ്ങനെ. അതന്നെ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? എന്തിനാണ് അതിൻ്റെ ഫ്രണ്ട്സിൻ്റെ ആവശ്യം? ഇവിടെ എന്താ ഫ്രണ്ട്സ് ഒന്നുമില്ലേ? നമുക്ക് മറ്റുള്ള ഏത് രാജ്യത്തും നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാക്കാം, കാരണം നമ്മളായിട്ട് യാതൊരു പ്രശ്നവുമില്ല അവർ. പക്ഷെ എന്തിനാണ് നമ്മുടെ ശത്രുവായി നിൽക്കുന്ന ഒരു രാജ്യത്ത് നമ്മൾ സൗഹൃദം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ്? അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ്? നമുക്ക് എന്താ അതുകൊണ്ട് ബെനിഫിറ്റ് എന്താണ്? ഉള്ളിൻ്റെ ഉള്ളിൽ രാജ്യത്തെ നശിപ്പിക്കണമെന്നും ഇവിടെ പിടിച്ചടക്കണമെന്നും ഇതെങ്ങനെ കുളം തോണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പാകിസ്ഥാനിലെ ഭൂരിപക്ഷമുള്ള ആൾക്കാർ. പിന്നെ പാകിസ്ഥാൻ ഒരു രാജ്യം കംപ്ലീറ്റ് ഒരു ടെററിസ്റ്റ് ടെററിസ്റ്റ് സോറി ടെററിസ്റ്റ് സെൻ്ററായി മാറിയിട്ടുണ്ട്. തീവ്രവാദം. ഞാൻ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ, സോറി ഇന്ത്യയല്ല, ലോകത്തെടുത്ത് നോക്കുകയാണെങ്കിൽ ടെററിസ്റ്റ് ടീം ഉണ്ടെങ്കിൽ പാകിസ്ഥാനികളെ ഫസ്റ്റ് ഉണ്ടാവും. അത്രത്തോളം അവിടെ പഠിപ്പിക്കുന്നത് ഒരു രീതിയിലും ഇസ്ലാം രാജ്യത്തിൻ്റെ ഒന്നുമല്ല അവർ ഫോളോ ചെയ്യുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞ മതം, ഞാൻ ഇസ്ലാമാണ്, മതം ഫോളോ ചെയ്യുന്നത് മറ്റുള്ളവരെ ഉപദ്രവിക്കരുതെന്നാണ്. അയൽവാസിയെ സ്നേഹിക്കണം പഠിപ്പിക്കുന്നത്. അയൽവാസിയെ സ്നേഹിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെയാണ് അയൽവാസികളെ സ്നേഹിക്കൽ. അതായത് നമ്മൾ മറ്റുള്ള ആൾക്കാരെ ഉപദ്രവിക്കരുത്, അവരെ നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ അയൽവാസിയെ സ്നേഹിക്കണം, സൗഹൃദം, കുറേ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇതൊന്നുമല്ല ഈ പാകിസ്ഥാൻ എന്ന ഒരു ഇസ്ലാം രാജ്യം ഫോളോ ചെയ്യുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് എങ്ങനെയെന്നുള്ള കാര്യം മാത്രമേ അവർക്ക് അറിയുള്ളൂ.
അതാണ് അവിടെയുള്ള ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പിടിച്ചടക്കണം, കൊല്ലണം, അതിനുവേണ്ടി കൊല്ലണം, പിടിച്ചടക്കണം, അതിനുവേണ്ടി കൊല്ലണം. അത് അതാണ് അവർ പഠിപ്പിച്ചു കൊടുക്കുന്ന സംഭവം. അത് വളർത്തിക്കൊണ്ട് വരികയാണ് അവിടെ ജനിക്കുന്ന ഓരോ കുട്ടിയും, വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യമാണ്. പിന്നെ അതിൻ്റെ പുറമെ ഇതുപോലെ ടെററിസ്റ്റ് ടീമിനെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങൾ അവിടെ അവിടെ എല്ലാത്തിലും അവർ ഇൻക്ലൂഡ് ചെയ്ത് ആർമിയിൽ അവിടെ എല്ലാ കാര്യങ്ങളും ടെററിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒരു രാജ്യം, ആ രാജ്യത്തോടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്, അത് മനസ്സിലാക്കണം. അപ്പോൾ അവർ നമ്മൾ എന്ത് ചെയ്താലും നമ്മളിങ്ങനെ കയ്യും കെട്ടി മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക? അവർ വീണ്ടും ഇതേപോലെ സംഭവങ്ങൾ വീണ്ടും ഇറക്കും, ഇറക്കിക്കൊണ്ടിരിക്കും നമ്മുടെ നാട്ടിലോട്ട്. പിന്നെ നമ്മൾ മിണ്ടാതിരിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറ. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ അവരെ അറ്റാക്ക് ചെയ്തല്ല. പഹൽഗ്രാമിൽ നടന്നത് എന്താ? അവരിങ്ങോട്ട് വന്നിട്ട് അറ്റാ അറ്റാക്ക് ചെയ്താണ് ഇരുപത്താറ് പേരെ കൊന്നത്. അത് എന്തിൻ്റെ ബേസിൽ? റിലീജിയൻ ബേസിൽ. അല്ലാത്തൊരു പോയിന്റ് അവർക്കില്ല. വെറുതെ തിരിച്ചടി എന്ന രൂപത്തിൽ ഇന്ത്യ കൊടുത്ത ഒരു മറുപടി, അർദ്ധരാത്രി പോയിട്ട് ഒമ്പത് ഭീകര കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിട്ട് അവർ അറ്റാക്ക് ചെയ്തു, തകർത്തു. അതിൽ കുറേ ആൾക്കാർ മരിച്ചു. ആ മരിച്ച ആൾക്കാരൊന്നും സാധാരണക്കാരല്ല, തീവ്രവാദികളാണ്. അതോടുകൂടി കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു, ക്ലോസായി. പിന്നെ അവർ തിരിച്ചിങ്ങോട്ട് ആക്രമിക്കാൻ നോക്കുകയാണ്, ഷെല്ലാക്രമണം. കാശ്മീരിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പേര് മരിച്ചു. അതിന് പുറമെ അവർ മിസൈലുകൾ വിടുന്നു. അതൊക്കെ ഇന്ത്യ തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ അവർ കാശ്മീരിലും അമൃത്സറിലും രാജസ്ഥാനിലും ഒരുപാട് സ്ഥലങ്ങൾ അവർ അയച്ചുകൊണ്ടിരിക്കുക. അതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ന്യൂസ് കാണണം. റിയാസ് എന്ത് ബേസിലാണ് ഇപ്പം ഞാൻ പറഞ്ഞ ഇവർക്കൊക്കെ ഫ്രണ്ട്സ് ഉണ്ടാവും പാകിസ്ഥാനിൽ. അപ്പോൾ ആ അതിൻ്റെ ബേസിലാണ് ഈ സംസാരിക്കണ മുഴുവനും. അതാണ് എനിക്ക് മനസ്സിലായുള്ള കാര്യം. റിയാസിന് കാണും, മറീനക്ക് കാണും, പിന്നെ വേറൊരു പെണ്ണിനെ കണ്ടു, ആമിന ആണോ എന്തൊരു പെണ്ണുണ്ട്, ഒരു സെലിബ്രിറ്റി, എനിക്ക് അറിഞ്ഞൂടാ. അവരും ഫ്രണ്ട്സ് കാണും. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമല്ലോ ഇവർക്ക്. അതാണ്. ഞാൻ വേറൊരു സംഭവം കൂടെ കണ്ടു, അതും കൂടെ ഞാൻ ഇതിലൊന്ന് കാണിക്കാം. അത് എത്രത്തോളം സത്യമാണുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ,
റട്ജേഴ്സ് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ട റിസർച്ചും പ്രവചനവും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്നും അത് ആണവ യുദ്ധത്തിലേക്ക് എത്തുമെന്നുമായിരുന്നു പ്രവചനം. സയൻസ് അഡ്വാൻസസിലെ ഗവേഷണ പ്രബന്ധത്തിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്ന ഈ പ്രവചനം U S National Center for Atmospheric Research, Federation of American Scientist, Natural Resources Defense Council എന്നിവയുടെ ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്ത്യ പാക് പ്രദേശത്തേക്ക് നീങ്ങാൻ തുടങ്ങുമ്പോൾ ആക്രമണം നടത്തുമെന്ന ഭീഷണിയിൽ പാകിസ്ഥാൻ സൈന്യം ആണവ ആക്രമണം തുടങ്ങുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ആണവായുധങ്ങൾ ഉപയോഗിക്കപ്പെടുന്ന യുദ്ധമായിരിക്കും. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും നഗര കേന്ദ്രങ്ങൾ വരെ ആക്രമിക്കപ്പെടാവുന്ന യുദ്ധത്തിൽ മരണസംഖ്യ അൻപത് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം വരെ ഉയരും. ഒരു പൂർണ്ണ തോതിലുള്ള സംഘർഷമാണ് പൊട്ടിപ്പുറപ്പെടുന്നതെങ്കിൽ ഇന്ത്യ നൂറും പാകിസ്ഥാൻ നൂറ്റി അൻപതും ആണവായുധങ്ങൾ വിക്ഷേപിക്കുമെന്നും പഠനം പ്രവചിക്കുന്നു.
ആദ്യഘട്ടത്തിൽ മാത്രം നൂറ് ദശലക്ഷം ആളുകൾ വരെ മരിക്കും. പരിക്കുകളും ആണവ യുദ്ധത്തെ തുടർന്നുണ്ടാകുന്ന റേഡിയേഷൻ കാരണവും രോഗവും ക്ഷാമവും സാമൂഹിക തകർച്ചയും ഒക്കെ കാരണം പിന്നെയും അൻപത് മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് ദശലക്ഷം വരെ ആളുകൾ ഇല്ലാതാകുമെന്നും പ്രബന്ധം പറയുന്നു. ശീതയുദ്ധ കാലഘട്ടത്തിൽ അമേരിക്കയും റഷ്യയും പിന്തുടർന്ന മാതൃക ഇന്ത്യയും പാകിസ്ഥാനും ആവർത്തിക്കുമെന്ന്.
സത്യത്തിൽ ഇത് കാണുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു ഉള്ളിലൊരു ഭയം, ഇത് കാണുന്ന ഏതൊരു വ്യക്തിക്കായാലും ഒരു പേടി തോന്നും. കാരണം യുദ്ധം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ pakistan ഒരു രീതിയിലും ഒരു ഇതിന് തയ്യാറല്ല. pakistan ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ തയ്യാറാണ്, ഇന്ത്യ നിർത്താൻ തയ്യാറാണ് അവർ നിർത്തിയാൽ. പക്ഷെ pakistan നിർത്താൻ തയ്യാറല്ല. അപ്പോൾ ഇത് പോയി പോയി ഒരു ന്യൂക്ലിയർ വാറിലോട്ട് പോകുമോ, അതായത് ആണവായുധം. അപ്പം എല്ലാവരുടെ മനസ്സിലും പേടിയാണ്. ഇപ്പം എൻ്റെ മനസ്സിലൂടി പേടി പോയി. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമായി മാറും. അതായത് ഇന്ത്യക്ക് നോ ഫസ്റ്റ് യൂസ് എന്നൊരു പോളിസി ഉണ്ട്, pakistan അതില്ല. അവർക്ക് അവരെ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ തീർന്നു തോന്നി അവർക്ക് പ്രയോഗിക്കാൻ പറ്റും. അവരുടെ പോളിസി അങ്ങനെയാണ്. ഇന്ത്യ ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് ഇടൂല എന്നുള്ള കാര്യം ഈ നോ ഫസ്റ്റ് യൂസ് എന്ന പോളിസി നമുക്ക് മനസ്സിലാക്കാം. ഇൻ കേസ് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ സംഭവം ഉണ്ടായാൽ, ന്യൂക്ലിയർ അവർ പ്രയോഗിച്ചാൽ, അവർ തന്നെ പറയുന്നുണ്ട്, അവരിൽ ഒരുപാട് വ്യക്തികൾ ഞാനിപ്പോൾ അവരുടെ തന്നെ ലീഡേഴ്സ് പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് ആണവായുധമുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ അവർ അവസാനം ഇതിൽ അവർ നഷ്ടപ്പെട്ടു, അവർക്ക് ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല എന്ന് വരുമ്പോൾ അവരത് പ്രയോഗിച്ചാൽ, പണ്ട് ഈ ജപ്പാനിൽ ഹിരോഷിമ നാഗസാക്കിയിലൊക്കെ സംഭവിച്ച സംഭവങ്ങളില്ലേ, അതിപ്പോഴും നമ്മൾ അതിൻ്റെ ദുരന്തം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുക. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ദുരന്തമാണ് അവിടെ. അതുപോലെ ഒരു സംഭവമായിട്ട് നമ്മുടെ പല സ്ഥലങ്ങൾ, ഇന്ത്യയുടെ പല സ്ഥലങ്ങളും മാറും. രാജ്യങ്ങൾ, നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രാജ്യങ്ങളെ പോലും ഇത് എഫക്റ്റ് ചെയ്യും. ചൈന, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അങ്ങനെയുള്ള കുറേ രാജ്യങ്ങളുണ്ട്. നേപ്പാൾ, പല രാജ്യങ്ങളും ഇത് ബാധിക്കും. പല രാജ്യങ്ങളും ഇതിൻ്റെ എഫക്റ്റ് പോകുന്ന അങ്ങോട്ടും കൂടി പോകും, ഇന്ത്യ മാത്രമല്ല. അപ്പോൾ ഇന്ത്യ രാജ്യം ഡെവലപ്പിംഗ് സ്റ്റേജിലോട്ട് പോയിട്ട് പിന്നെ പോവർട്ടി കൺട്രി ആയിട്ട് മാറുമോ എന്നുള്ളൊരു പേടി, എന്നൊരു ഭയം നമുക്കൊക്കെ ഉള്ളിലുണ്ട് അല്ലേ, എല്ലാവർക്കും ഉണ്ട്. അതുപോലെ pakistan, നമ്മൾ ഇങ്ങോട്ട് അവരിങ്ങോട്ട് ഇടുമ്പോൾ നമ്മൾ തിരിച്ചെന്തായാലും അങ്ങോട്ട് ഇടും എന്ന് ഉറപ്പാണ് ആ കാര്യം. അപ്പോൾ രണ്ട് രാജ്യങ്ങളും കൂടി ഇട്ട് കഴിഞ്ഞാൽ പാകിസ്ഥാന് ചുറ്റുപറ്റി നിൽക്കുന്ന രാജ്യങ്ങൾ വേറെയുണ്ട്, അവരെയും ബാധിക്കും. അപ്പോൾ ഇതൊരു ഇൻ്റർനാഷണൽ, അതായത് ഒരു വലിയൊരു ഒരു പ്രശ്നത്തിലോട്ട് പോകും. വലിയൊരു, അതായത് ഇന്ത്യയും പാകിസ്ഥാനും കഴിഞ്ഞിട്ടുള്ള ആൾക്കാരെയും കൂടി എഫക്റ്റ് ചെയ്യും, രാജ്യങ്ങളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നത്തിലോട്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു പ്രശ്നമായി മാറും. ഇങ്ങനൊരു സംഭവം നടക്കരുത് എന്നാണ് നമ്മളൊക്കെ പ്രേ ചെയ്യുന്ന സംഭവം. ഏതൊരു യുദ്ധവും ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് പോയാൽ വലിയൊരു പ്രശ്നമാണ്. ഒരു ബൗണ്ടറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
എനിക്ക് യുദ്ധത്തിനെ കുറിച്ചൊന്നും അധികം അറിഞ്ഞൂടാ. നമ്മൾ കാണുന്ന യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ സിനിമയിൽ കാണുന്ന യുദ്ധമാണ്. വാളും ഇതൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ യുദ്ധം ചെയ്യുമല്ലോ, കുതി കുതിരപ്പുറത്ത് പോയിട്ട്. ആ യുദ്ധമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലൊക്കെ യുദ്ധം എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ ശരിക്കുള്ള യുദ്ധം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഇതുപോലത്തെ യുദ്ധം. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഈ സംഭവങ്ങൾ, അല്ലേ? അപ്പം അപ്പം ഇങ്ങനൊരു ന്യൂക്ലിയർ വാറിനെ കുറിച്ച് ഉള്ള ഒരു സംഭവമാണ് ഇപ്പോൾ കണ്ടത്. ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് അഞ്ച് വർഷം മുമ്പ് ഏതൊരു യൂണിവേഴ്സിറ്റി എന്തോ ഒരു സംഭവം പഠനം നടത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പഠനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ യുദ്ധം ആരംഭിക്കുമെന്നും അതൊരു ന്യൂക്ലിയർ വാറിലോട്ട് പോകുമെന്നും എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ മരിക്കും, ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും, ദശലക്ഷം ആളുകൾ മരിക്കും എന്നുള്ള വാർത്തക്ക് ഇതൊക്കെ എത്രത്തോളം സത്യമാണ് കാര്യം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും ഈ സമയത്ത് ഉണ്ടാക്കിയെടുത്തതാണോ, ക്രിയേറ്റ് ചെയ്തതാണോ ആൾക്കാരെ ഭീതിപ്പെടുത്താൻ, I don't know whatever it is. എന്തായാലും ഞാൻ സംഭവം കണ്ടു, നിങ്ങൾക്ക് ഷെയർ ചെയ്തു, ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എൻ്റെ പ്രേ അത് തന്നെയാണ്, ഇതൊരിക്കലും നടക്കരുത്, ഇങ്ങനെ സംഭവം ഉണ്ടാകാൻ പാടില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഞാൻ പറഞ്ഞല്ലോ, തലച്ചോറില്ലാത്തൊരു രാജ്യമാണ്. തലച്ചോറ് എന്ന സാധനം അടുത്തു കൂടെ പോകാത്തൊരു രാജ്യമാണ്. ആരോടും സ്നേഹമില്ല അവർക്ക്, ആരോടും ഒരു ഒരു ദയയില്ല, തലച്ചോറില്ല. ആക്രമിക്കുക, പിടിച്ചെടുക്കുക, അതിന് വേണ്ടി എന്തും ചെയ്യുന്നുള്ളൊരു രാജ്യമാണ്. ഒരു വിദ്യാഭ്യാസം ഇവരില്ലാത്ത രാജ്യമാണ്. അത് ഇതുപോലെ ആളുകൾ, അതായത് കുറേ തീവ്രവാദികളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രയോഗിക്കാതിരിക്കട്ടെ, എനിക്കതേ പറയുള്ളൂ. കാരണം ആ പേടിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന യുദ്ധം. ഇപ്പം എന്താ, ഡ്രോൺ എറിയുന്നു ഇവിടുന്ന് ഇന്ത്യ, അവർ ഇങ്ങോട്ട് ഡ്രോൺ എറിയുന്നു, ഇന്ത്യക്കാർ അത് തകർക്കുന്നു, ഇന്ത്യ സൈന്യം തകർക്കുന്നു, പിന്നെ ഷെല്ലാക്രമണം, അങ്ങനെയുള്ള കുറേ സംഭവം നമ്മൾ കണ്ടുപിടിക്കുന്നു. ഇപ്പോൾ മിസൈൽ, ഇതൊക്കെ തന്നെയല്ലേ കാണുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ, ഇതാണ് കാണുന്നത്. പക്ഷേ ഈ ന്യൂക്ലിയർ എന്ന് പറഞ്ഞ സംഭവം അതല്ല, ഇതൊന്നുമല്ല, അത് അവസാനത്തെ ഒരു സംഭവമാണ്. അത് ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നൊരു സംഭവമാണ്. പക്ഷെ അത് അങ്ങനെ ഇങ്ങനെ പ്രയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല കേട്ടോ. അത് പ്രയോഗിച്ച് കഴിഞ്ഞാൽ അത് അഫക്റ്റ് ചെയ്യുന്നത് ഒരുപാട് ആൾക്കാർക്കാണ്. അതുകൊണ്ട് അത് അങ്ങനെ ഇങ്ങനെയും പ്രയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ രാജ്യം, പാകിസ്ഥാൻ രാജ്യം ഞാൻ പറഞ്ഞല്ലോ, വിവരം വെള്ളിയാഴ്ച ഇല്ലാത്ത രാജ്യമാണ്, അന്തം കമ്മിയുള്ള രാജ്യമാണ്, ബുദ്ധിയില്ലാത്ത ടെററിസ്റ്റുകളുടെ രാജ്യമാണ്. ടെററിസ്റ്റുകൾക്ക് ഇനി ഒന്നുമല്ല, അവർ അവർ പറഞ്ഞ ചാവേറാണ്. അവർക്ക് അങ്ങനെയാണ് അവരുടെ മൈൻഡ് സെറ്റ്. ചാവേർ ആൾക്കാർക്ക് നമ്മൾ ചത്താലും കുഴപ്പമില്ല, നശിപ്പിക്കണമെന്ന് ഒറ്റ ഉദ്ദേശമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്തിലെ ആൾക്കാരെ വെച്ച് നോക്കുകയാണെങ്കിൽ അവരെന്തും ചെയ്യാൻ മടിക്കില്ല പാകിസ്ഥാൻ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഏത് രീതിയിലും അവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനൊന്നും പോകണ്ടെന്നുള്ള കാര്യം. കുറേ ആൾക്കാർക്ക് അവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണം, അവർ നല്ല ആൾക്കാരില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്തിനാണ് അതിൻ്റെ ആവശ്യം? അങ്ങനെയുള്ള രാജ്യത്ത് നമുക്ക് എന്തിനു നമുക്ക് എന്തിനാണ് അതിൻ്റെ ആവശ്യം? എനിക്ക് ഒരു ഫ്രണ്ട് പോലും പാകിസ്ഥാനിൽ നിന്നില്ല, എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരു സൗഹൃദത്തിനും താല്പര്യമില്ല. അതിന് എത്ര നല്ല ആളായാലും ശരി, എങ്ങനത്തെ ആളായാലും ശരി, എനിക്ക് പാകിസ്ഥാൻ ഒരു ഫ്രണ്ടിനെ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതിൻ്റെ ബേസിൽ നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. മറ്റുള്ള ഏത് രാജ്യത്തും നമുക്ക് നമുക്ക് പോകാം, അക്സെപ്റ്റ് ചെയ്യാം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാം. പക്ഷേ നമ്മളെ ഇങ്ങനെ ശത്രുക്കളായി കണ്ടുകൊണ്ടിരിക്കുന്ന രാജ്യത്ത്, നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് നിന്ന് ഒരു രീതിയിലും നമുക്കൊരു സൗഹൃദത്തിന് പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം എനിക്ക് മനസ്സിലായത് റിയാസിനായാലും ഈ പറഞ്ഞ സെലിബ്രിറ്റി മെറീന, അതിനെ എന്താ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇവർക്കൊക്കെ സുഹൃത്തുക്കളുണ്ട്, പല രീതിയിൽ സുഹൃത്തുക്കളുണ്ടാവും. അതാണ് ഇവർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. എൻ്റെ ഇത് മാത്രമാണ്, തോന്നൽ മാത്രമാണ് കേട്ടോ. സുഹൃത്തുക്കൾ കാണും. ഇവിടെ മെറീന തന്നെ പറഞ്ഞല്ലോ ഫ്രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം അതാണ്. അപ്പോൾ നമ്മൾ യുദ്ധം നല്ല രീതിയിൽ അവസാനിക്കട്ടെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഏത് യുദ്ധവും സത്യം പറഞ്ഞാൽ സങ്കടമാണ്, ഒരുപാട് നഷ്ടങ്ങളേ ഉണ്ടാവുകയുള്ളൂ, അതിൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. ഏത് യുദ്ധം നമ്മൾ എടുത്തു നോക്കിയാലും യുദ്ധത്തിലെപ്പോഴും എന്താ പറയുക, അതിൽ ലോസ് മാത്രമേ ഉള്ളൂ രണ്ട് രാജ്യങ്ങൾക്കും. അപ്പോൾ അതുകൊണ്ട് യുദ്ധം നല്ല രീതിയിൽ അവസാനിക്കട്ടെ. യുദ്ധത്തിൻ്റെ ഒരു എക്സ്ട്രീമിറ്റി കൂടാതെ യുദ്ധം ഒരു നോർമലൈസ് ചെയ്ത് പോയി യുദ്ധം നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഈ രാജ്യത്തിൽ നിന്നുകൊണ്ട്, ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് പല ആൾക്കാരും പലതും വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടെ ഇവർ എന്തിനാണ് ഇതൊക്കെ വിളിച്ച് പറയുന്നത്. പല ആൾക്കാർ തട്ടിട്ടതും തട്ടിടാത്തതും പലതും, അതിനെ തൊപ്പിയിട്ടതും തൊപ്പിയിടാത്തതും എല്ലാ എല്ലാ ടീമും ഇങ്ങനെ പലതും വിളിച്ച് പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ മണ്ണാണത്, നമ്മൾ ജനിച്ച രാജ്യമാണത്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ മറ്റുള്ള രാജ്യത്തിന് വേണ്ടിയിട്ട് പറയുകയോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നതൊക്കെ തെണ്ടിത്തരം എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. പച്ച മലയാളത്തിൽ തെണ്ടിത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. അവിടുത്തെ ഒരാളെ പോലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, സപ്പോർട്ട് ചെയ്യരുത്. ഓക്കെ, ഇത് നമ്മുടെ മണ്ണാണ്. നമ്മൾ ഇവിടെ ഇത് നമ്മുടെ എന്താ പറയുക മാതാവാണ് ഇന്ത്യ. അപ്പോൾ നമ്മൾ ആരെയാണോ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, ആരെ ആരെയാണോ സപ്പോർട്ട് ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ മറ്റൊരു രാജ്യത്ത് സപ്പോർട്ട് ചെയ്താൽ എന്താ ഞാനൊക്കെ പറയേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ട് പോവുക നല്ലത്. ഇത്ര സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവിടെ പോയി ജീവിച്ചോളി. ഞാൻ ഇപ്പം എന്താ പറയേണ്ടത്? കുറേ പോസ്റ്റ് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇവരൊക്കെ എന്താണ് തലച്ചോറൊന്നും ഇല്ലാത്ത ആൾക്കാരാണുള്ളത്. നിങ്ങളൊന്നും ന്യൂസ് കാണാറില്ല? ഈ ന്യൂസ് കാണാതെയാണ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ സംസാരിക്കുന്നത്. സ്ഥിരമായിട്ട് ന്യൂസ് എടുത്ത് നോക്കുക, അതിൽ കാണാം കറക്റ്റായിട്ട് ആരാരാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ന്യൂസ് കാണുമ്പോൾ ഭയങ്കര സ്നേഹം തോന്നുകയാണ് എൻ്റെ രാജ്യത്തിനോട്. കാരണം എൻ്റെ രാജ്യം അത്രത്തോളം ഒരു യുദ്ധം ചെയ്യുന്നതും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ആരെയും ദ്രോഹിക്കാതെ, അതും രാത്രി രാത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിവിലിയൻസ് പുറത്തിറങ്ങാത്ത സമയമാണ്. പകലെല്ലാവരും ജോലിക്ക് പോകും, പകൽ. അപ്പം രാത്രി കാലങ്ങളിൽ യുദ്ധം നിങ്ങൾ ആലോചിച്ച് നോക്കി.
എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും അകത്തായി വീടിൻ്റെ അകത്ത് സേഫായെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം സുരക്ഷിതമായിട്ട് ഉറങ്ങാതിരുന്ന് നമുക്ക് വേണ്ടി കാവലിരുന്നു കൊണ്ട് യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ ആർമിക്കാർ. അപ്പം അത്രത്തോളം ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. നിങ്ങൾ ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ? ഒരു ഭാഗത്ത് നമ്മൾ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക എന്ന് പറയുന്ന ഒരു വാചകം ഉണ്ട് അതിൽ. കാണാത്തവർ കാണി, കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അങ്ങനെ ചെയ്യേണ്ടത് യുദ്ധം. അതും യുദ്ധത്തിനൊരു ഇതുണ്ട്, യുദ്ധം ഒരു യുദ്ധം ചെയ്യേണ്ട ഒരു ഇതുണ്ട്. ഞാനിതൊന്നും പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ നമുക്ക് നമുക്ക് മനസ്സിലാവും, നമുക്കിതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന രാജ്യം എന്താ നിങ്ങൾ ചിന്തിക്കണം. യു അമേരിക്കയല്ല, റഷ്യ അല്ല, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ പോലെയുള്ള ഒരു ക്വാളിറ്റി രാജ്യമല്ല അത്. ഒരു ക്വാളിറ്റി രാജ്യമാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ആ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കായിരുന്നു. അല്ല, ഞാൻ പറയാം, നമ്മളെ ശത്രുക്കളല്ല യു എസും റഷ്യയൊന്നും, പക്ഷെ ഞാൻ പറയാം, ഒരു ക്വാളിറ്റി ഉള്ള രാജ്യമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത് ക്വാളിറ്റി ഇല്ലാത്ത രാജ്യമായിപ്പോയി. തീവ്രവാദികളാണ് അവിടെ തൊണ്ണൂറ് ശതമാനം ഉള്ളത്. അതുകൊണ്ട് അവർക്കിപ്പോൾ എന്താ, എന്തായാലും അവർക്കൊന്നുമില്ല, അവർ ചാവേറാണ്. അവർക്കിപ്പം ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവർ നശിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ വളരെ ഷോർട്ടാണ് ഷോർട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഈ കാര്യം പറയാനുള്ളൂ, നമ്മൾ മാക്സിമം നമ്മളെ ആർമിയെ സപ്പോർട്ട് ചെയ്യുക, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക. We should stand with India. India is our country. Okay, നമ്മളെ മദർഹുഡ് രാജ്യമാണ്, മദർഹുഡ് രാജ്യം. ഓക്കെ, അപ്പോൾ അത്രേ പറയാനുള്ളൂ. എന്തായാലും യുദ്ധമൊക്കെ നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോവാതെ നല്ല രീതിയിൽ അവസാനിക്കട്ടെ. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.